സംവിധായകൻ വി എം വിനു Kozhikode കോർപ്പറേഷനിൽ Congress സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കല്ലായി ഡിവിഷനിൽ നിന്നാണ് വിനു മത്സരിക്കുന്നത്. പ്രതികരണമുണ്ട് ആദ്യം. ഇംതിയാസിലേക്ക് പോകുന്നത്. ഇംതിയാസ്, അങ്ങനെ വിനു സമ്മതം മൂളിയിരിക്കുന്നു. ഏത് ഡിവിഷനിലാണ് മത്സരിക്കുന്നത് സ്ഥാനാർത്ഥിയായി? മറ്റൊരുക്കങ്ങളും ഒക്കെ എങ്ങനെയാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ആശയവിനിമയം സംബന്ധിച്ചൊക്കെ?
എല്ലാവരും കൂടി എന്നെ ഇതിലേക്ക് ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ മനസ്സോട് തീരുമാനിച്ചു Kozhikode ടിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്.
ആ പ്രജീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് സംവിധായകനായിട്ടുള്ള വി എം വിനുവിന്റെ Kozhikode ടെ വീട്ടിലാണ്. കല്ലായി ഡിവിഷനിൽ നിന്നാണ് Congress സ്ഥാനാർത്ഥിയായിട്ട് വി എം വിനു മത്സരിക്കുന്നത്. ഇന്ന് ആ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക Congress പ്രഖ്യാപിച്ചു. അതിലാണ് വി എം വിനുവിന്റെ പേരുള്ളത്. കല്ലായി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് സിനിമകൾ, വേഷം, പെൺപട്ടണം തുടങ്ങി ഒരുപാട് സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരാളാണ്. അപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതെ, സന്തോഷമുണ്ട്. പക്ഷെ ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിട്ടുമില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. ചില നിയോഗം എന്ന് പറഞ്ഞ പോലെ വന്ന് വീഴുകയാണ് ഇതെല്ലാം. അപ്പോൾ നമ്മളെ മനസ്സ് സിനിമ തന്നെയാണ്. പക്ഷേ ഒരു സിനിമാക്കാരൻ എന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ സമൂഹത്തെ സമൂഹത്തോട് നല്ല പ്രതിബദ്ധതയുള്ള ഒരാളായിരിക്കണം കലാകാരൻ. എനിക്ക് ഞാൻ ഈ ഈ സിനിമ ചെയ്യുമ്പോൾ, നമ്മൾ ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ ഞാൻ കൂടുതലും ചെയ്തിരിക്കുന്നത് ബന്ധങ്ങളുടെ കഥ പറഞ്ഞിരിക്കുന്നത് എൻ്റെ സിനിമകളാണ്. ബന്ധങ്ങളും ഓരോ ജീവിതങ്ങളൊക്കെ. അപ്പോൾ ഇത്തരം സിനിമകൾ ചെയ്യണമെങ്കിൽ നമുക്ക് കറക്റ്റായിരിക്കുന്നൊരു വീക്ഷണം വേണം. സമൂഹത്തിൻ്റെ ഒരു വീക്ഷണം ഉണ്ടായിരിക്കണം കലാകാരന്. ആ വീക്ഷണം എനിക്കുണ്ട്. Kozhikode ഞാൻ കണ്ടിട്ടുണ്ട്. Kozhikode ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ അതൊക്കെ അതിൽ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. തികച്ചും ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള സിനിമകളാണ് അധികം ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Kozhikode ഇൻ്റെ ഓരോ മുക്കും മൂലയിലും പഠിച്ചു. ഞാൻ ചെറുപ്പം മുതലേ ഈ മുട്ടായി തെരുവിലൂടെ കൃഷ്ണൻ കോർണറിലൂടെ നടന്ന് ജീവിച്ച മനുഷ്യനാണ് കോളേക്കാരൻ.
ഒരു സിനിമ ഒരു സിനിമാക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം Kozhikode കോർപ്പറേഷനെ സംബന്ധിച്ചോളം ഒരുപാട് കാലമായിട്ട് സി പി എം ഭരിക്കുന്ന ഒരു സ്ഥലമാണ് Kozhikode കോർപ്പറേഷൻ. പക്ഷേ കല്ലായി ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം Congress ഇന്റെ സിറ്റിംഗ് സീറ്റാണത്. അവിടെ നിന്നാണ് മത്സരിക്കുന്നത്. എന്ത് തോന്നുന്നു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ?
ആ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഞാൻ പറ വേറൊരു കക്ഷികളെ കുറ്റപ്പെടുത്താനോ അവരുടെ ഭരണം പോരാ എന്ന് പറയാനോ അതിനൊന്നും ഞാൻ തയ്യാറില്ല. കാരണം ഞാൻ രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ, Kozhikode ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് Kozhikode ഇൻ്റെ പൾസറിയാം. Kozhikode എത്രയോ വർഷമായിട്ട് ഒരു മുരടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അത് ജനങ്ങളത് ഒരു മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ഈ നിപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ അതൊരു മാറ്റം അനിവാര്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ഒരു മാറ്റവും ഇല്ലാത്ത രീതിയിൽ പോകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് എനിക്ക് കല്ലായി പോലുള്ള സ്ഥലം കിട്ടി എന്ന് പറയുമ്പോൾ അത് ഏറെ സന്തോഷം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയിലേക്ക് എൻ്റെ ആദ്യത്തെ എൻട്രി കല്ല കല്ലായിലാണ്. അവിടെ ഒരു അഭിനയമായിട്ടാണ് ഞാൻ അന്യരുടെ ഭൂമി എന്ന് പറഞ്ഞ സിനിമയിൽ വന്നത്. അത് ഞാനും മാമുക്കോയ ആദ്യമായിട്ട് അനു അഭിനയിക്കുന്ന സിനിമയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനത് അന്ന് ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മനോഹരമായ തണുപ്പും മനോഹരമായി ഒഴുകുന്ന കല്ലായിപ്പുഴയും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സംവിധായകനായപ്പോൾ വേഷം എന്ന സിനിമ കല്ലായി തീരത്ത് വെച്ച് മമ്മൂക്കനെ വെച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് സങ്കടം തോന്നിക്കഴിഞ്ഞു. വറ്റി വരേണ്ട ഒരു കല്ലായിപ്പുഴ തോന്നി, ദുർഗന്ധം വമിക്കുന്ന കല്ലായിപ്പുഴ. അപ്പോൾ എനിക്ക് അന്ന് അന്നും അതുപോലെ തന്നെ ഞാൻ ഈ കല്ലായിപ്പുഴയുടെ തീര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ജനപ്രക്ഷോഭങ്ങൾക്കെല്ലാം ഞാൻ കൂടെ പോയി നിന്നിട്ടുണ്ട്. അവരതിലൊക്കെ ഞാൻ പങ്കുകൊണ്ടിട്ടുണ്ട്. അന്ന് എനിക്ക് ഇതെങ്ങനെയെങ്കിലും ഒരു ഒരു കല്ലായിപ്പുഴയ്ക്ക് ഒരു ശാപമോക്ഷം വേണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അത് ഞാനതിൽ നമ്മളെ എൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഒരു ഭരണസമിതി കോർപ്പറേഷനിലെ UDF വന്നു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ നോട്ടം അതൊക്കെ തന്നെയാണ്.
കോർപ്പറേഷനിൽ UDF വന്നു കഴിഞ്ഞാൽ മേയറായിരിക്കും, അങ്ങനെയാണ് ഇപ്പൊ ചർച്ചകളൊക്കെ.
ശരി, സംവിധായകൻ VM Vinu Kozhikode കോർപ്പറേഷനിൽ അങ്ങനെ Congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
സ്ഥാനം എന്നുള്ള.